Yes Vidyasagar, ഈ അന്വേഷണങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ? എന്തായാലും കേരളത്തിലെ പോലീസിനെ കുറിച്ച് പൊതുസമൂഹത്തിനിപ്പം നല്ലൊരു ഒരു ധാരണ കിട്ടിയിരിക്കുന്നു.
അതിപ്പോ മാത്രമൊന്നുമല്ല, പിണറായി വിജയൻ എന്ന
കുറേയായി. പക്ഷേ അല്ല, ഈ ഒരു എക്സ്റ്റെൻഡിൽ പോകുമെന്ന് കരുതിയിട്ടില്ല. കാരണം നോക്കൂ, സ്വർണ്ണക്കടത്തിൻ്റെ സംഘത്തലവൻ, പിന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, കൊലപാതകി, ഇതൊക്കെ നോക്കൂ, നമ്മളിതൊക്കെ സിനിമയിലല്ലേ കണ്ടിട്ടുള്ളൂ.
അല്ല, ഞാനിവിടെ പറഞ്ഞത് നമ്മൾ വിചാരിക്കും ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാൻ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ കളിക്കണമെന്ന് നമ്മൾ വിചാരിക്കും. കാരണം പഴയതുപോലെ CPM-ന്റെ അകത്ത് പിണറായി വിജയന് ബലം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പല വിവാദങ്ങൾ കൊണ്ട് നാറി പാർട്ടി ആകെ നാറിയിരിക്കുന്ന ഒരു സമയം ഉണ്ടാക്കി വെച്ചത് പിണറായി വിജയനും കുടുംബവുമാണെന്നുള്ളത് ഉള്ളിൽ വലിയ നമ്മൾ പുറത്ത് കാണുന്നതിനപ്പുറത്തെ വലിയ പുകയാണ്. പക്ഷേ പാർട്ടിയിൽ പലരോടും കൺവിൻസ് ചെയ്തും പലരെയും ശീതസമരത്തിൽ നേരിട്ടും കൊണ്ട് മാത്രമാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ പഴയതുപോലെ സെക്രട്ടറിയോട് എണീച്ചു പോകാമെന്നും പറയാൻ പറ്റില്ല. പി ശശിയോട് എന്നാ നിങ്ങൾ ഇനി നാളെ മുതൽ വരണ്ട എന്ന് പറയാനുള്ള അത്രയുള്ള ഒരു കമാൻഡ് ഇപ്പൊ പോട്ടെ. ഞാൻ ചോദിക്കട്ടെ, ആഭ്യന്തര മന്ത്രിക്ക് തന്റെ മൂക്കിന് താഴെ ഇരിക്കുന്ന ADGP നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ശശിയെ നിയന്ത്രിക്കുന്നത്. ADGPയെ തേർവാഴ്ചയ്ക്ക് വിട്ടിരിക്കുകയാണ്. കവടിയാർ ഈ അൻവർ വെറുതെ ഒന്നുമല്ല ഉന്നയിച്ചിരിക്കുന്നത്, അൻവർ ഉത്തരം പറയേണ്ടി വരും. അൻവർ അവിടെ ഇത്രയും യൂസഫ് അലിക്ക് സ്ഥലമുള്ളിടത്ത് തൊട്ടടുത്ത പ്ലോട്ട് 75 ലക്ഷം രൂപ സെന്റിന് വരുന്ന പ്ലോട്ടാണ് അജിത് കുമാർ 10 സെന്റ്, അയാളുടെ സഹോദരൻ 12 സെന്റ് വാങ്ങിയിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ. അപ്പൊ അത്രയധികം തലസ്ഥാനത്ത് ഭീകരമായൊരു വളർച്ച ADGPക്ക് ഉണ്ടായിട്ടുണ്ട്. അയാളെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നതിന് കാരണം അയാൾ റിപ്പോർട്ട് ചെയ്യുന്ന കമാൻഡ് പിണറായി വിജയനാണെങ്കിൽ അതൊരിക്കലും നടക്കില്ല. കാരണം അവിടെ വേറൊരു കമാൻഡ് വന്നിരിക്കുന്നു എന്നുള്ള അർത്ഥം.
യെസ്,
ആ എക്സ്ട്രാ വന്നിരിക്കുന്ന സിസ്റ്റിനെ, ആ ട്യൂമറിനെ എങ്ങനെ മുറിച്ചു കളയാം സർക്കാരിന് ചീത്തപ്പേര് കേൾക്കാത്ത രീതിയിൽ എന്നാണ് അന്വേഷിക്കുന്നവര്. അതിനുവേണ്ടിയാണ് ഇത്രയും സമയവും ജാഗ്രതയും എടുക്കുന്നത്. പി വി അൻവർ എന്തായാലും പിണറായി വിജയനെ പിണക്കില്ല എന്നെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം അവർ തമ്മിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബിസിനസ് സൗഹൃദങ്ങൾ പോലും ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന വാർത്തകൾ.
ശരിയാ ശരിയാ.
അങ്ങേക്ക് പറയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ഒരു MLA നീ അധിക ദിവസം ഒന്നും ഇവിടെ വരണ്ട, 5 ദിവസമൊക്കെ വന്നാൽ മതി, ബാക്കി നീ ആഫ്രിക്കയിൽ പോയിട്ട് സ്വർണം കുഴിച്ചെടുത്തോ എന്ന് പറഞ്ഞു വിട്ടൊരു മുഖ്യമന്ത്രി പറഞ്ഞു വിടണമെങ്കിൽ എത്രത്തോളം സ്വാധീനം അൻവറിനുണ്ടാവും? അപ്പൊ ഇതൊക്കെ ലാഭം നോക്കിയുള്ള കച്ചവടമാണ്.
യെസ്
അപ്പൊ ഇവിടെ നമ്മൾ ഇത്തവണ ഞാൻ നിർത്തുകയാണ്. ഇത്തവണ ഇതിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം, ഞാൻ പറഞ്ഞ കാര്യം ശരിയായിട്ട് വരും, നോക്കിക്കോളൂ. ഈ EP Jayarajan പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. അതുപോലെ തന്നെ ശശിക്കും വിട പറയേണ്ടി, ഒന്നല്ലെങ്കിൽ ശശി അല്ലെങ്കിൽ പിണറായി വിജയൻ, രണ്ടുപേരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു നല്ല ഡാമേജ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവും എന്ന കാര്യം സംശയമില്ല. പക്ഷെ എന്നാലും അടുത്ത തവണയും പിണറായി വിജയേട്ടൻ തന്നെ ഭരണത്തിൽ വരണം എന്ന് വിചാരിക്കുന്ന ഒരു മൂന്നാം പാർട്ടി അല്ലെങ്കിൽ ഒരു മൂന്നാം ശക്തി പിണറായി വിജയനെ സഹായിക്കുക തന്നെ ചെയ്യും.
യെസ്.